Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ല കേട്ടോ കാണിക്കുന്നത്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നൂറ് ശതമാനവും റിസൾട്ട് തന്ന ഒരു അടിപൊളി hair ടോണിക്കാണ് കേട്ടോ ഇത്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. തലമുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. മുടി പൊഴിച്ചിലായാലും മുടി വളരുന്നില്ല, നെറ്റി കയറൽ, താരൻ, സ്പ്ലിറ്റൻസ്, അതുപോലെ തന്നെ എന്ത് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു hair ടോണിക്കാണ് കേട്ടോ ഇത്. നിങ്ങൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയരുത്. കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. എത്ര വലിയ മുടി പൊഴിച്ചിലാണെങ്കിലും ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല hair ഗ്രോത്തും ഉണ്ടാകും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. ഇത് രാത്രിയായാലും പകലായാലും നമ്മുടെ ടൈം അനുസരിച്ച് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ചെറിയൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് മസാജും ചെയ്ത് കൊടുക്കുക. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം മുടി കെട്ടി വയ്ക്കുക, ഇല്ലെങ്കിൽ മുടിക്കായ വരാനുള്ള ചാൻസ് ഉണ്ട്. തലനീരിറക്കമൊക്കെ വരാൻ ചാൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രാത്രി അപ്ലൈ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവർ കുളിക്കുന്നതിനൊക്കെ കുറച്ച് മുന്നേ ഒന്ന് സ്കാൽപ്പിലും മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിൽ ചേർത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് അത്രയും നമ്മുടെ തലമുടിക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ മാജിക്കൽ hair ടോണിക്ക് തയ്യാറാക്കിയാലോ. ഫസ്റ്റ് നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്തേക്കുന്നത്. അതൊഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമൊക്കെ ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ റോസ്മേരി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ karimjeerakam കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് അളവിൽ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമല്ലേ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരു അര ഗ്ലാസ് ആകുന്നത് വരെ ഇത് നന്നായിട്ട് ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം.
അപ്പോൾ ദേ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമ്മൾ karimjeerakam ചേർത്തുകൊണ്ടാണ് കേട്ടോ കളറൊക്കെ ഇതുപോലെ ചേഞ്ചായി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റോസ്മേരി ലീവ്സിൻ്റെയും കറിവേപ്പിലയുടെയും കരിഞ്ജീരകത്തിൻ്റെയും ഒക്കെ സത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇപ്പോഴേ തന്നെ അരിച്ച് മാറ്റി വെക്കണ്ട കേട്ടോ. ഇത് ഈ പാത്രത്തിൽ തന്നെ ഇരിക്കട്ടെ. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി ഇതൊന്ന് തണുത്ത് വരുന്നത് വരെ നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഇത് വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ hair ടോണിക് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ മാജിക്കൽ hair ടോണിക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഒരു മാജിക്കൽ hair ടോണിക് തന്നെയാണ് കേട്ടോ. നമ്മുടെ തലമുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ടോണിക് തന്നെയാണ് കേട്ടോ. ശരിക്കും നമ്മളിത് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനിത് ഉപയോഗിച്ച് നോക്കി ഇതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ മുടിക്കുണ്ടാകുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കുറച്ചുകൂടി കൂടുതലെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മളത് ഉപയോഗിക്കുന്നതിന് കുറച്ച് മുന്നേ എടുത്ത് പുറത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒക്കെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.